വിഷമിപ്പിക്കുന്ന ആളുകളെ നിങ്ങൾ എത്ര തന്നെ തലകുത്തി മറിഞ്ഞ് നിസ്കരിച്ചാലും കഅബയുടെ കില്ല മുഴുവനും പിടിച്ചിട്ട് നിങ്ങൾ ദ്വാരന്നാലും നിങ്ങളുടെ ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. നിങ്ങളുടെ ഉമ്മാനോടും വാപ്പാനോടും പൊരുത്തം ചോദിച്ച് അവരുടെ പൊരുത്തവും അവരുടെ ഗുരുത്വവും അവരുടെ സ്നേഹവും ഇഷ്ടവും കിട്ടിയാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്താലും അള്ളാഹു താല സ്വീകരിക്കുകയുള്ളൂ. എൻ്റെ ഈ ഇത് ഈ വിഷയം പറയുമ്പോൾ, ആ, മാതാപിതാക്കളോടുള്ള കടമ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് പറയട്ടെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉമ്മയും വാപ്പയും നിങ്ങളുടെ സ്വന്തം ഉമ്മയെ വാപ്പയെ പോലെയാണ്. അവരോടും നിങ്ങൾ കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. തിരിച്ചും അങ്ങനെ തിരിച്ചും ഓരോ ഉമ്മമാരും മനസ്സിലാക്കേണ്ടത്, എൻ്റെ മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എൻ്റെ സ്വന്തം മോളാണ്, എൻ്റെ മരുമോളല്ല, സ്വന്തം മോളാണ്. അങ്ങനെ അവളോട് പെരുമാറണം. പിന്നെയോ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരുടെ വാപ്പയും ഉമ്മയും അത് നിങ്ങളുടെ സ്വന്തം ഉമ്മയും വാപ്പയുമാണ്. അതുപോലെ തന്നെ ഈ മകളുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം മോനെ പോലെയാണ്. അങ്ങനെ നമ്മൾ പരസ്പരം കാണുക. എന്നാൽ മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു താല സ്വീകരിക്കൂ. അല്ലാതെ കുശുമ്പും കുന്നായ്മയും ഈ വഴക്കും പിണക്കമൊക്കെ വെച്ചുകൊണ്ട് നടന്നിട്ട് എന്ത് നിസ്കാരം, എന്തൂട്ട് നിസ്കാരം? നിങ്ങൾ നിസ്കരിച്ചിട്ട് എന്തും എന്ത് കുന്തം കിട്ടാനാ? ഒരു കുന്തം കിട്ടൂല. പിണക്കം അവൻ ഉമ്മച്ചി.